നമസ്കാരം. സർക്കാരിന്റെ മുഖാമുഖം പരിപാടിക്കിടെ രോഷാകുലനായി മുഖ്യമന്ത്രി pinarayi vijayan. കെ ആർ നാരായണൻ ഇൻസ്റ്റിറ്റ്യൂട്ടിനെ പറ്റിയുള്ള ചോദ്യമാണ് മുഖ്യമന്ത്രിയെ പ്രകോപിതനാക്കിയത്. തിരക്കഥാകൃത്ത് ഷിബു ചക്രവർത്തിയാണ് സ്ഥാപനവുമായി ബന്ധപ്പെട്ട ചോദ്യം മുഖ്യമന്ത്രിയോട് ചോദിച്ചത്. എന്നാൽ അഭിപ്രായം പറയാൻ ഒരു അവസരം കിട്ടിയെന്ന് കരുതി ഇങ്ങനെ എന്തും പറയാമോ എന്നായിരുന്നു മുഖ്യമന്ത്രി ദേഷ്യത്തോടെ ചോദിച്ചത്. മുൻകൂട്ടി തയ്യാറാക്കിയ ചോദ്യങ്ങൾക്കുള്ള മറുപടിയാണ് പരിപാടിയിൽ മുഖ്യമന്ത്രി നൽകുന്നത്. എന്നിട്ടും ഇന്ന് മുഖ്യമന്ത്രി നിയന്ത്രണം വിടുകയായിരുന്നു. സാംസ്കാരിക മുഖാമുഖത്തിൽ കെ ആർ നാരായണൻ ഇൻസ്റ്റിറ്റ്യൂട്ടിനെ പറ്റിയുള്ള ആശങ്കയാണ് ഷിബു ചക്രവർത്തി ചോദ്യമായി ഉന്നയിച്ചത്. നമുക്കൊരു കെ ആർ നാരായണൻ ഇൻസ്റ്റിറ്റ്യൂട്ട് ഉണ്ട്, ദേശീയ ഇൻസ്റ്റിറ്റ്യൂട്ടാണ് പോലും. തുടങ്ങിയിട്ട് 10 വർഷമായി. കുട്ടികളൊക്കെ ആണെങ്കിൽ ഓടിക്കളിക്കേണ്ട പ്രായമായി. പക്ഷേ കെ ആർ നാരായണൻ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓടുന്നില്ല, ഇങ്ങനെ മതിയോ എന്നായിരുന്നു ഷിബു ചക്രവർത്തി ചോദിച്ചത്. ഈ ചോദ്യത്തിന് മറുപടി പറയുമ്പോഴാണ് മുഖ്യമന്ത്രിക്ക് നിയന്ത്രണം വിട്ടത്. കെ ആർ നാരായണൻ ഇൻസ്റ്റിറ്റ്യൂട്ട് മുഴുവൻ കുഴപ്പമാണെന്ന വിമർശനമാണ് ഉയർന്നതെന്ന് മുഖ്യമന്ത്രി രോഷത്തോടെ പറഞ്ഞു. അതിനോടൊന്നും യോജിക്കാൻ കഴിയില്ലെന്നായിരുന്നു മുഖ്യമന്ത്രി ആമുഖമായി പറഞ്ഞത്. പിന്നാലെ അഭിപ്രായം പറയാൻ അവസരം തന്നാൽ എന്തും പറയാമോ എന്നായിരുന്നു മുഖ്യമന്ത്രി രോഷത്തോടെ ഷിബു ചക്രവർത്തിയോട് ചോദിച്ചത്. കെ ആർ നാരായണൻ ഇൻസ്റ്റിറ്റ്യൂട്ട് എന്ന സ്ഥാപനം ഏറ്റവും നല്ല കരങ്ങളിൽ തന്നെയാണ് ഉള്ളതെന്നും മികച്ച നിലയിൽ മുന്നോട്ട് പോകുമെന്നും മുഖ്യമന്ത്രി കൂട്ടിച്ചേർത്തു. മാധ്യമങ്ങളെ പുറത്താക്കിയതിനു ശേഷമായിരുന്നു പരിപാടി നടന്നത്. കഴിഞ്ഞ ദിവസം കണ്ണൂരിൽ നടന്ന പരിപാടിയിലും മാധ്യമങ്ങളെ ഒഴിവാക്കിയിരുന്നു. മുഖ്യമന്ത്രിയുടെ ഉദ്ഘാടന പ്രസംഗം കഴിഞ്ഞ ഉടൻ മാധ്യമപ്രവർത്തകരോട് പോകാൻ ആവശ്യപ്പെടുകയായിരുന്നു. ആദിവാസി ദളിത് വിഭാഗങ്ങളിൽ നിന്ന് ക്ഷണിക്കപ്പെട്ടെത്തിയവരായിരുന്നു മുഖ്യമന്ത്രിയുമായി അന്ന് സംവദിച്ചത്. ഇവരിൽ ചിലർ ആദിവാസികൾ നേരിടുന്ന പ്രശ്നങ്ങൾ ശ്രദ്ധയിൽപ്പെടുത്തി സംസാരിക്കാൻ തുടങ്ങിയപ്പോഴാണ് മാധ്യമപ്രവർത്തകർ പുറത്തു പോകണമെന്ന് പരിപാടിയുടെ അവതാരകൻ മൈക്കിലൂടെ അഭ്യർത്ഥിച്ചത്. പട്ടയം ലഭിക്കാത്തതും വന്യജീവി ശല്യം നേരിടുന്നതും ജാതി സർട്ടിഫിക്കറ്റ് ലഭിക്കാത്തതും ആശുപത്രിയിൽ എത്തിക്കാൻ ആംബുലൻസ് സൗകര്യം ലഭിക്കാത്തതും ഉൾപ്പെടെയുള്ള പ്രശ്നങ്ങളായിരുന്നു തുടക്കത്തിൽ സംസാരിച്ചവർ ശ്രദ്ധയിൽപ്പെടുത്തിയത്. ഇതിനിടയിലായിരുന്നു മാധ്യമപ്രവർത്തകർ ഹാളിൽ നിന്ന് പുറത്തു പോകണമെന്ന് അനൗൺസ്മെന്റ് വന്നത്. മുൻകൂട്ടി എഴുതി നൽകിയ ചോദ്യങ്ങളാണ് ചോദിക്കാൻ അനുവദിച്ചത്. നേരത്തെ തന്റെ ഉദ്ഘാടന പ്രസംഗത്തിൽ മാധ്യമങ്ങൾക്കെതിരെ വിമർശനവുമായി മുഖ്യമന്ത്രി pinarayi vijayan രംഗത്തെത്തിയിരുന്നു. മുഖ്യമന്ത്രിയുടെ മുഖാമുഖം പരിപാടിക്കെതിരെ ഒരു പ്രമുഖ ദിനപത്രം നൽകിയ വാർത്തയ്ക്കെതിരെ pinarayi vijayan രംഗത്തെത്തുകയായിരുന്നു. മുഖ്യമന്ത്രിയുടെ മുഖാമുഖം ആളെ കൂട്ടാൻ പെടാപ്പാട് എന്നാണ് ഇന്നത്തെ പത്രത്തിൽ വാർത്ത നൽകിയിരുന്നത്. ആളെ കൂട്ടാനല്ല ആളെ കുറയ്ക്കാനാണ് പാടുപെടുന്നതെന്നും മുഖ്യമന്ത്രി അന്ന് പറഞ്ഞിരുന്നു. മാധ്യമങ്ങൾ ഉദ്ദേശിക്കുന്ന തരത്തിലല്ല ജനങ്ങൾ കാര്യങ്ങളെ കാണുന്നത്. വിവേചന ബുദ്ധി ജനങ്ങൾ ഉപയോഗിക്കുന്നുണ്ടെന്ന് മാധ്യമങ്ങൾ മനസ്സിലാക്കണം. എന്തെല്ലാം എഴുതിയിട്ടും ഉപതെരഞ്ഞെടുപ്പിലെ മുന്നേറ്റം കണ്ടല്ലോ എന്നും അദ്ദേഹം ചോദിച്ചിരുന്നു. കഴിഞ്ഞ ദിവസം എറണാകുളത്ത് നവകേരള സ്ത്രീ സദസ്സുമായി ബന്ധപ്പെട്ട് നടന്ന മുഖാമുഖം പരിപാടിയിൽ ആളെ കൂട്ടാൻ പാടുപെടുന്നുവെന്നതാണ് ഒരു പ്രമുഖ പത്രം നൽകിയ വാർത്ത. ഒരു ഹാളിൽ ആളെ കൂട്ടാൻ ഒരു പ്രയാസവുമില്ലെന്ന് എഴുതിയ ആൾക്കറിയാം. പക്ഷേ അവരെ കൊണ്ട് മാനേജ്മെന്റ് എഴുതിപ്പിക്കുകയാണ്. നിങ്ങൾ എന്തെഴുതിയാലും ജനങ്ങൾക്ക് വിവേചന ബുദ്ധിയുണ്ട്. ഇതെല്ലാം എഴുതിയിട്ടും തദ്ദേശ സ്വയംഭരണ ഉപതെരഞ്ഞെടുപ്പ് ഫലം നാം കണ്ടു. മാധ്യമങ്ങൾക്കെതിരെ പറയേണ്ടി വരുന്നത് വസ്തുതാപരമല്ലാത്ത വാർത്തകൾ കാണുന്നത് കൊണ്ടാണ്. നന്നാവില്ലെന്ന് അറിഞ്ഞുകൊണ്ട് തന്നെയാണെന്നും മുഖ്യമന്ത്രി പറഞ്ഞിരുന്നു. ഈ മാസം 18-ന് കോഴിക്കോട് നിന്നായിരുന്നു മുഖാമുഖം പരിപാടി ആരംഭിച്ചത്. മാർച്ച് 3 വരെയാണ് പരിപാടി. തിരുവനന്തപുരം, ആലപ്പുഴ, എറണാകുളം, തൃശൂർ, കണ്ണൂർ, കോഴിക്കോട് എന്നിവിടങ്ങളിലാണ് പരിപാടി. സാമ്പത്തിക പ്രതിസന്ധി നിലനിൽക്കുന്നതിനിടയിലാണ് സർക്കാരിന്റെ ഈ ധൂർത്തെന്നാണ് ഉയരുന്ന ആരോപണം. മുഖ്യമന്ത്രിയുടെ മുഖാമുഖം സ്റ്റേജ് മാനേജ്മെന്റ് ഷോയാണെന്ന് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ ആരോപിച്ചിരുന്നു. ചോദ്യകർത്താക്കളെ മുൻകൂട്ടി നിശ്ചയിച്ച് മുൻകൂർ ചോദ്യങ്ങൾ നൽകി സർക്കാരിനെതിരെ ഒരു ചോദ്യവുമില്ലെന്ന് ഉറപ്പുവരുത്തിയാണ് മുഖാമുഖം നടത്തുന്നതെന്നും വി ഡി സതീശൻ ആരോപിച്ചിരുന്നു. വിദ്യാർത്ഥികളെയും ചെറുപ്പക്കാരെയും കാണാൻ മുഖ്യമന്ത്രി പോകുമ്പോൾ സെക്രട്ടേറിയറ്റിന് മുമ്പിൽ CPO ലിസ്റ്റിൽ ഉൾപ്പെട്ട ഉദ്യോഗാർത്ഥികൾ പുല്ല് തിന്നും ശവമഞ്ചത്തിൽ കിടന്നും മുട്ടിലിഴഞ്ഞും സമരം ചെയ്യുകയാണെന്നും പ്രതിപക്ഷ നേതാവ് കഴിഞ്ഞ ദിവസം പറഞ്ഞിരുന്നു.